അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ദിവസത്തിനുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, വളരെ പോരിശയുള്ള ദിവസമാണ്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ദിവസങ്ങൾ, സമയങ്ങൾ ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഒരു നാമമാണ്. ഈ നാമം ഇന്നത്തെ ദിവസം നിങ്ങൾ 100 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറ്റിത്തരും. അതായത് പിന്നീട് നിങ്ങൾക്ക് പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. എത്ര തന്നെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കടങ്ങൾ ഉള്ളവരാണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ മറക്കല്ലേ. മഹാന്മാർ ഈ ദിക്റിനെക്കുറിച്ച് പറഞ്ഞത്, ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് സാമ്പത്തികമായിട്ടൊരു പ്രയാസവും ഉണ്ടാകില്ല. അതായത് സമ്പത്ത് അവരെ പിന്തുടരുമെന്ന്. അതായത് ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച വരുന്ന പല മാർഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് തുറന്നു കൊടുക്കും. അത് ചിലപ്പോൾ നമ്മൾ പോലും ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള എന്തെങ്കിലും ബിസിനസ് അവസരങ്ങളോ, അല്ലെങ്കിൽ നല്ല നല്ല ജോലികൾ, ശമ്പളമുള്ള ജോലിയോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹലാലായ സാമ്പത്തികമായിട്ടുള്ള വരുമാനം വരാനുള്ള മാർഗങ്ങൾ റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് തുറന്നു തരും. നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോകും. പ്രിയപ്പെട്ടവരെ, എത്ര ആളുകളുണ്ട് ജോലിയില്ലാത്തവർ, സാമ്പത്തികമായിട്ട് ഉയർച്ചയില്ലാത്തവർ. എല്ലാ കഴിവുകളും അവർക്കുണ്ടാകും, വിദ്യാഭ്യാസമുണ്ടാകും, സംസാരശേഷിയുണ്ടാകും, ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ടാകും, എല്ലാ വിധത്തിലുള്ള കഴിവുകളും ഉണ്ടാകും. എന്നാലോ അവർ എന്ത് തന്നെ ചെയ്താലും അത് പരാജയപ്പെടുക. അവർക്ക് ജോലിക്ക് പോകാൻ വലിയ മടി. ഇനി അവർക്ക് ജോലിക്ക് പോവുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം അവർ ജോലിക്ക് പോകും, പിന്നീട് അവർക്ക് ജോലിക്ക് പോകാൻ വലിയ മടിയായിരിക്കും. അതുപോലെ ആരെങ്കിലും ബിസിനസ് തുടങ്ങാനൊക്കെ നല്ല ആഗ്രഹമുണ്ടാകും, എന്നാൽ അതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങാൻ മടി. അതുപോലെ അതിനുള്ള സാഹചര്യങ്ങളൊന്നും ഒത്തുവരുന്നില്ല. അങ്ങനെ തുടങ്ങിയ പല തടസ്സങ്ങൾ കാരണവും ജീവിതത്തിൽ സമ്പത്തില്ലാതെ കടങ്ങൾ കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും നിത്യച്ചിലവിന് പോലും കയ്യിൽ പണമില്ലാതെ ജീവിക്കുന്നവരുണ്ട്.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാകണം. കടങ്ങളില്ലാതെ സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യമുണ്ടാകാൻ, സമ്പത്ത് വർദ്ധിക്കാൻ നിങ്ങൾ ഒരുപാട് ശമ്പളമുള്ള ജോലി തേടിയിട്ടോ അല്ലെങ്കിൽ നല്ല നല്ല ബിസിനസ്സുകൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചക്കുള്ള മാർഗങ്ങൾ ചെയ്തിട്ടോ അതൊന്നും ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടന്ന് എന്ന് വരില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല കാര്യങ്ങളെല്ലാം നടക്കുക. എല്ലാം റബ്ബ് സുബ്ഹാനഹു തആല തീരുമാനിക്കുന്നത് പോലെയാണ്. അതായത് നമുക്ക് കടങ്ങളില്ലാതെ സാമ്പത്തികമായിട്ട് ഐശ്വര്യം വേണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അതിൻ്റെ വാതിലുകൾ തുറന്നു തരണം. അല്ലാതെ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെട്ടിട്ടും ഒരു കാര്യവുമില്ല. അള്ളാഹു സുബ്ഹാനഹു തആല അതിൻ്റെ വാതിലുകൾ തുറന്നു തരണം. എന്നാൽ അത് നമുക്ക് തുറന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് ഇത്തരത്തിലുള്ള ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യുന്നത്. എന്നാൽ ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ടവരെ, ഞാൻ ഉറപ്പ് നൽകുകയാണ്, നിങ്ങളുടെ കടങ്ങളെല്ലാം വീടി ദാരിദ്ര്യം മാറിക്കിട്ടി നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടറിയാം. പണം നിങ്ങളെ പിന്തുടരും. അതായത് നമ്മൾ പണത്തെ തേടി പോകുന്നതിന് പകരം പണം നമ്മെ തേടി വരും എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. സമ്പത്ത് നമ്മെ തേടി വരും ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട്. മാത്രമല്ല, അങ്ങനെ നമുക്ക് ലഭിക്കുന്ന സമ്പത്തിൽ ബറക്കത്ത് ഉണ്ടാവുകയും ചെയ്യും. ബറക്കത്തുള്ള സമ്പത്ത് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടില്ല. ബറക്കത്തുള്ള സമ്പത്ത് അത് ഇരട്ടി ഇരട്ടിയായി വർദ്ധിക്കുക എന്നല്ലാതെ അത് നമുക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല. ആർക്കും തന്നെ അത് വഞ്ചിക്കാനോ പറ്റിക്കാനോ ചതിക്കാനോ ഒന്നും തന്നെ സാധിക്കില്ല. ആ സമ്പത്ത് കൊണ്ട് നമ്മൾ എന്ത് തുടങ്ങിയാലും അതിൽ വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ജോലിയില്ലെങ്കിലും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വരുമാനം വരുന്ന ഒരു മാർഗവും നിങ്ങളിൽ ഇല്ലെങ്കിലും ഇനി എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക, എങ്ങനെയാണ് കുടുംബം നോക്കുക, മക്കളുടെ കാര്യം നോക്കുക, ഭാര്യയെ നോക്കുക, മാതാപിതാക്കളെ നോക്കുക, സ്വന്തമായിട്ടൊരു വീടെടുക്കുക, വാഹനം വാങ്ങിക്കുക, കടങ്ങളില്ലാതെ ദാരിദ്ര്യമില്ലാതെ ആരുടെയും മുന്നിൽ കൈനീട്ടാതെ തലകുനിക്കാതെ അന്തസ്സോടുകൂടി സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യത്തോടു കൂടി ജീവിക്കാൻ എന്താണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിരന്തരം റബ്ബ് സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. ആ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം നൽകും. അള്ളാഹുവിനോട് ചോദിക്കുക. അള്ളാഹുവിനോട് എത്രത്തോളം ചോദിക്കുന്നോ അത്രത്തോളം റബ്ബ് സുബ്ഹാനഹു തആലാക്ക് നിങ്ങളോട് ഇഷ്ടം വർദ്ധിക്കുക മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
അല്ലാതെ നിങ്ങളെപ്പോഴും അള്ളാഹുവെ എനിക്കിനി ധാരാളം പണം നൽകണം, ധാരാളം സമ്പത്ത് നൽകണം, ധാരാളം ഭൂമി നൽകണം, കോടിക്കണക്കിന് രൂപ പണം നൽകണം എന്നൊക്കെ ചോദിക്കാൻ നിങ്ങൾ ഒരിക്കലും മടി കാണിക്കേണ്ട. റബ്ബ് സുബ്ഹാനഹു തആലാക്ക് അതിൽ വളരെ വലിയ ഇഷ്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ എത്രത്തോളം ചോദിക്കുന്നുവോ അത്രത്തോളം റബ്ബ് സുബ്ഹാനഹു തആലാക്ക് ഇഷ്ടം വർദ്ധിക്കുകയും നിങ്ങളിലേക്ക് അടുക്കുകയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരികയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആഗ്രഹം അത് എത്ര വലുതാണെങ്കിലും, അതായത് നിങ്ങൾക്കൊരു ഏക്കർ സ്ഥലം, അതിൽ 2 നില വീട്, അതിൽ ഒരു 50 ലക്ഷം രൂപയുടെ കാറ്, മാത്രമല്ല കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത്, ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങൾ, അള്ളാഹുവേ ഇതൊക്കെയും എനിക്ക് നൽകണേ അള്ളാ എന്ന് നിങ്ങൾ ചോദിച്ചാൽ റബ്ബ് സുബ്ഹാനഹു തആലാക്ക് നിങ്ങളോട് ദേഷ്യം വരുമോ? നിങ്ങളോട് അസൂയ തോന്നുമോ? ഒരിക്കലും ഇല്ല പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ചോദിക്കാത്തതാണ് പ്രശ്നം. നിങ്ങൾ ചോദിക്കാത്തതാണ് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഇഷ്ടമില്ലാത്തത്. നിങ്ങൾ എത്ര തന്നെ വലിയ ആഗ്രഹമുണ്ടെങ്കിലും എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടോ നിങ്ങൾക്ക്, അതൊക്കെയും നിങ്ങൾ റബ്ബ് സുബ്ഹാനഹു തആലയോട് ചോദിച്ചോളൂ. അതിൽ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഇഷ്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ ചോദിക്കാത്തതാണ് അള്ളാഹുവിന് ദേഷ്യം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് ഹലാലായതാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ ശിക്ഷിക്കുകയൊന്നുമില്ല, നിങ്ങളെ അതിനു വേണ്ടിയിട്ട് നരകത്തിലേക്ക് തള്ളിയിടുകയൊന്നുമില്ല. നിങ്ങൾ ചോദിക്കുന്നത് ഹലാലായതാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കത് ഹൈറാണെങ്കിൽ അത് നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇന്ന് ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിവസമുണ്ടല്ലോ, ചുരുങ്ങിയത് ഒരു 100 പ്രാവശ്യം ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങൾ വീട്ടാനുള്ള മാർഗം റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരും. മാത്രമല്ല സാമ്പത്തികമായിട്ട് ഐശ്വര്യം നൽകും. മാത്രമല്ല എല്ലാ ദിവസവും നിങ്ങൾ ചുരുങ്ങിയത് ഒരു 100 പ്രാവശ്യം ഈ ഒരു ഇസ്മ, ഈ ഒരു ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് മരണം വരെ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രയാസമുണ്ടാകില്ല. നിങ്ങൾ തുടങ്ങുന്ന ബിസിനസ്സിലും നിങ്ങൾ ചെയ്യുന്ന ജോലിയിലും സാമ്പത്തികമായിട്ട് ഏതെല്ലാം മേഖലകളിൽ നിങ്ങൾ ഇടപെടുന്നുണ്ടോ അവിടെയൊക്കെയും അല്ലാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യുകയും വലിയ വിജയം നൽകുകയും ചെയ്യും.
പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ നിങ്ങൾക്ക് ഇനി എല്ലാ ദിവസവും ഒരു 1000 പ്രാവശ്യം ചൊല്ലാൻ കഴിയുമെങ്കിൽ, എല്ലാ ദിവസവും 1000 പ്രാവശ്യം പതിവായി ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാ പണം നിങ്ങളെ പിന്തുടരും. ഒരു 10 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ഈ ഇസ്മ 1000 പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ ഇൻഷാ അല്ലാ നിങ്ങൾക്കതിൻ്റെ ഫലം കാണും. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയുടെ പല വഴികളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് തുറന്നു തരും. അതിലൂടെ ധാരാളം സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുകയും ആ സമ്പത്ത് നിങ്ങൾ ജീവിതത്തിൽ എന്തിനെല്ലാം ചിലവഴിക്കുന്നുണ്ടോ അതിലൊക്കെയും നിങ്ങൾക്ക് ബറക്കത്തുണ്ടാവുകയും ചെയ്യും. ഇനി ഏതാണ് ആ ഇസ്മ എന്ന് ഞാൻ പറഞ്ഞു തരാം. യാ മുഅ്നി യാ അല്ലാ, യാ മുഅ്നി യാ അല്ലാ, യാ മുഅ്നി യാ അല്ലാ. എന്താണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്? ഐശ്വര്യം നൽകുന്നവൻ. ഇത് ചൊല്ലുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം ഐശ്വര്യം നൽകും. ദിവസവും ഇത് നിങ്ങൾ ഒരു 1000 പ്രാവശ്യം നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നിങ്ങൾക്ക് സാമ്പത്തിക പ്രയാസമുണ്ടാകില്ല, കടങ്ങൾ ഉണ്ടാകില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസമായ ഇന്ന് നിങ്ങൾ ഈ ഇസ്മ 100 പ്രാവശ്യമെങ്കിലും ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങൾ പറയുക. സാമ്പത്തിക ഐശ്വര്യം വേണമെന്ന് റബ്ബ് സുബ്ഹാനഹു തആലയോട് പറയുക. കടങ്ങൾ വീടിക്കിട്ടാൻ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആലയോട് നല്ല ആത്മവിശ്വാസത്തോടു കൂടി, നിയ്യത്തോടു കൂടി, ഇഖ്ലാസോടു കൂടി നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല ഉറപ്പാണ് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങൾ മാറ്റിത്തരും. കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരും. ജീവിതത്തിലുള്ള ദാരിദ്ര്യം മാറ്റിത്തരും. സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം നൽകും. സമ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ഇസ്മ ഇന്നത്തെ ദിവസം 100 പ്രാവശ്യമെങ്കിലും ചൊല്ലാൻ മറക്കല്ലേ. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.